ഇത്രയും അടിപൊളി റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് പാക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ തന്നെ ഷോക്കായി പോയി ഫേസ് പാക്കിൻ്റെ റിസൾട്ട് കണ്ടിട്ട് കേട്ടോ. അത്രയും അടിപൊളിയാണ്. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നമ്മൾ തലേദിവസം തന്നെ നമ്മൾ റെഡിയാക്കണം. വേറെ ഒന്നുമല്ല, ഉഴുന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഉഴുന്നും മഞ്ഞൾപ്പൊടിയും. അപ്പോൾ ഉഴുന്ന് തലേദിവസം നമ്മൾ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കണം. അല്ലെങ്കിൽ ഫേസ് പാക്ക് ഉണ്ടാക്കണതിന് ഒരു 6 മണിക്കൂർ മുമ്പ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് ഒരു പാനിൽ നമ്മൾ നമ്മുടെ മഞ്ഞൾപ്പൊടി, കറിക്ക് എടുക്കണ മഞ്ഞൾപ്പൊടി, ഞാനിവിടെ കറിക്ക് എടുത്തേക്കണ മഞ്ഞൾപ്പൊടിയാണ്. പക്ഷേ എൻ്റെ മഞ്ഞൾപ്പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ നാടൻ മഞ്ഞൾ അരച്ച് പൊടിച്ചതായതുകൊണ്ട് നല്ലതാണ്. അത് കഴിഞ്ഞ് ഒരു കുറച്ച് നെയ്യും കൂടി എടുക്കണം. നെയ്യ് നമ്മുടെ മുഖത്ത് കുരുവിനൊക്കെ നല്ലതാണ്. എന്നിട്ട് ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്നിൽ ഒരു തരി പോലും പാടില്ല. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, എൻ്റെ മുഖത്ത് പരട്ടണതിന് മുമ്പുള്ള ഒരു ഫേസാണ് ഞാൻ കാണിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ മുഖത്ത് നന്നായിട്ട് പരട്ടി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് എല്ലാ സ്ഥലത്തും ആകാൻ പാകത്തിന് നന്നായിട്ട് പരട്ടി കൊടുക്കണം. മുഖത്ത് നന്നായിട്ട് പരട്ടി കൊടുത്തതിന് ശേഷം എല്ലായിടത്തും ആകണം കേട്ടോ. നമ്മുടെ കഴുത്തിൽ നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ഇട്ടാലും നമ്മുടെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായിട്ട് നിൽക്കും. അത് കഴിഞ്ഞ് 15 മിനിറ്റ് നമ്മൾ ഒന്ന് ഡ്രൈ ആകാൻ വെക്കണം. അതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഷോക്കായി പോയി. അടിപൊളി ഫേസ് പാക്കാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയായിട്ടും കാണുന്നവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.